ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ സവാള പേരിയാണ് ചെയ്യണത് അതിനായിട്ട് ഞാൻ ഒരു സവാള കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക് കുറച്ച് ഇഞ്ചി കുറച്ച് കറിവേപ്പില നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം എന്നിട്ട് ഞാൻ ഇവിടെ കുടംപൊളി ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അതിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് അതുപോലെ തന്നെ ആവശ്യാനുസരണം ഉപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സവാളയും ഞാൻ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമി എടുക്കണം കേട്ടോ നന്നായിട്ട് നമ്മൾ തിരുമി എടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു സവാള നിന്നൊരു വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവുമല്ലോ അപ്പോൾ ആ ഒരു നന്നായിട്ടൊരു വെള്ളം നന്നായിട്ടൊന്ന് ഇറങ്ങി വരുന്ന ടൈമിൽ നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് ചെറിയ തീലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേഗിച്ചെടുക്കാൻ കേട്ടോ പെട്ടെന്ന് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒക്കെ കൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്ത് നമുക്ക് കിട്ടും കേട്ടോ നന്നായിട്ട് ഞാനൊന്ന് പിഴിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട് പിന്നെ നമുക്കിതിനെ ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ ഇട്ടിട്ട് വേണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് അപ്പോൾ നമുക്കൊന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഇതാ കണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഞാനിതിനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ ചിലപ്പോൾ ഇതൊന്ന് അടുക്കി പിടിക്കാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട് അതുകൊണ്ട് ഒന്ന് ഇളക്കി ഈ ഒരു പരുവത്തിന് എടുത്തിട്ടുണ്ടേ അപ്പോൾ ഈ ഒരു ടൈമിന് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കിയോളാം അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുടംപൊളി ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ വാളംപുളിയില്ലേ വാളംപുളി അതുപോലെ തന്നെ നമ്മൾ പുളിഞ്ചിക്ക് അതായത് ഇരുമ്പം പൊളിയോ ഉണ്ടെങ്കിൽ ചേർത്തിട്ട് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ് ഇതാ കണ്ടല്ലോ നല്ല അടിപൊളി വെറൈറ്റി ഒരു ടേസ്റ്റുള്ള ഒരു തേങ്ങാ പീര നമ്മുടെ സവാള പീരയാണ് അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ ബൈ